തന്നോട് മോശമായി പെരുമാറരുതെന്ന് ലണ്ടനിലെ വിദ്യാർത്ഥികളോട് കൈകൂപ്പി അപേക്ഷിക്കുന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ വലിയ പ്രതിഷേധമായിരുന്നു മമതയ്ക്കെതിരെ ഉയർന്നു വന്നതും. പ്രതിഷേധം കനത്തതോടെ മമത അടവ് മാറ്റി സംസാരിക്കുന്നതടക്കം വീഡിയോയിലുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തനിക്ക് ഒരുപോലെയാണ് എന്നതാണ് അവർ പ്രതിഷേധകരെ തണുപ്പിക്കാനായി പറഞ്ഞതും. എന്നാൽ മമതയുടെ ഒരടവും ലണ്ടനിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഏശില്ല എന്നതാണ്, അല്ലെങ്കിൽ ഏശിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മമതയ്ക്ക് വീണ്ടും തുടർ ഭരണം വേണമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ ഹിന്ദുക്കൾക്ക് നേരെ വാളെടുക്കുക എന്ന നിലപാടാണ് എപ്പോഴും മമത പ്രകടമാക്കി കാണിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം മമത കൈകൂപ്പി അപേക്ഷിക്കുന്ന ചിത്രങ്ങൾ ബിജെപി നേതാവും IT cell മേധാവിയുമായ അമിത് മാളവ്യ അദ്ദേഹത്തിന്റെ എക്സിൽ പങ്കുവച്ചിരുന്നു. അമിത് മാളവ്യ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്: മമത പശ്ചിമ ബംഗാളിന് നാണക്കേടാണ്. ബംഗാളിന്റെ പൈതൃകം നശിപ്പിച്ച് അവരെ അപമാനിച്ചതിന് അവരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ഹിന്ദു ബംഗാളി പ്രവാസികൾ ആഗ്രഹിക്കുന്നു എന്നതാണ് കുറിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധം കനത്തതോടെ മമത ഒന്ന് ഭയന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാനം തടി തപ്പാനായിട്ട് കൈകൂപ്പി അപേക്ഷിക്കുകയും നിങ്ങൾ ഇങ്ങനെ പെരുമാറരുതെന്നും, അതായത് തന്നോടങ്ങനെ പെരുമാറരുതെന്നും എന്നോട് മോശമായി പെരുമാറരുതെന്നും, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് നിലനിൽക്കുന്നത്, ഞാൻ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയായിരുന്നു മമത പറഞ്ഞത്. ഇതെല്ലാം മമതയുടെ നിലനിൽപ്പിനായി പറയുന്ന ന്യായങ്ങളാണ് എന്നതാണ് ബിജെപി ആരോപിക്കുന്നതും. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അക്രമം, ആർജിക്കാർ കോളേജ് സംഭവം, ആശുപത്രി സാമ്പത്തിക അഴിമതി എന്നിവ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രതിഷേധ പരിപാടിയിൽ സദസ്സ് ഒന്നാകെ ഒന്ന് അമ്പരന്ന് പോയ ആ ഒരു സാഹചര്യം ഉണ്ടായി. മമതയുടെ പ്രസംഗം നടക്കുന്നതിനിടയിൽ വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ബഹളം വയ്ക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. മമതാ ബാനർജിയുടെ ലണ്ടൻ സന്ദർശന വേളയിൽ വ്യവസായവും വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ യോഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സന്ദർശനത്തിലെ പ്രധാന ആകർഷണം കൊല്ലോഗ് കോളേജിലെ ഈ പ്രസംഗം തന്നെയായിരുന്നു. അവിടെയാണ് പ്രതിഷേധവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എത്തിയതും. എന്നാൽ സദസ്സിലെ ശേഷിക്കുന്ന ആളുകളുടെ കൂട്ടായ പ്രതിഷേധത്തെ തുടർന്നുകൊണ്ട് പ്രതിഷേധകർ ഹാളിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതരാവുകയായിരുന്നു ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെയും സാമൂഹിക വികസനത്തെക്കുറിച്ച് കോളേജിൽ സംസാരിക്കാനായിരുന്നു മമത ക്ഷണം സ്വീകരിച്ചു കൊണ്ടുവന്നത്. ആർജിക്കാർ ആശുപത്രി കേസിനോടുള്ള പ്രതിഷേധക്കാരുടെ ചോദ്യത്തിന് മമത മറുപടി നൽകുകയും ചെയ്തു. കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കൂ, എനിക്ക് നിങ്ങളെ കേൾക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞാൻ കേൾക്കും. ഈ കേസ് തീർപ്പ് കൽപ്പിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കേസ് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണ്. കേസിനി ഞങ്ങളുടെ കൈകളിലല്ല എന്നതായിരുന്നു മമതയുടെ ആ വിമർശനാത്മകമായ മറുപടി. News desk Karma News.